ഹലോ, ഞാൻ Doctor Lubna, Kottappuram Smriti Roots Mind Body ക്ലിനിക്കിലെ ഡോക്ടറാണ്. തൈറോയിഡിന് തൈറോയിഡിൻ്റെ അസുഖങ്ങളെക്കുറിച്ച് പലരും ചോദിക്കാറുണ്ട്. അപ്പം എന്തൊക്കെയാണ് തൈറോയിഡിന് വരുന്ന അസുഖങ്ങൾ? തൈറോയിഡിന് പ്രധാനമായിട്ടും മൂന്ന് തരത്തിലാണ് അസുഖങ്ങൾ വരാറ്. ഒന്നാമത്തത് ഹൈപ്പോ തൈറോയിഡിസം, രണ്ട് ഹൈപ്പർ തൈറോയിഡിസം, മൂന്ന് ഗോയിറ്റർ. ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിലെ ടി എസ് എച്ച് എന്നുള്ളൊരു ഹോർമോൺ, അത് തലച്ചോറിന്ന് വരുന്നൊരു ഹോർമോണാണ്. അത് തൈറോയ്ഡ് ഗ്രന്ഥിയെ തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്നതായിട്ടുള്ള ടി ത്രീ ടി ഫോർ എന്നുള്ള ഹോർമോണുകളെ ഉൽപ്പാദിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന ഹോർമോണാണ്. അപ്പം ഈ ടി എസ് എച്ചിൻ്റെ അളവ് സാധാരണ രീതിയിൽ ഹൈപ്പോ തൈറോയിഡിസത്തിൽ അത് വളരെയധികം കൂടുതലാണ് കാണാറ്. അതായത് തൈറോയ്ഡ് ഹോർമോണുകൾ വളരെയധികം കുറവായിരിക്കും, ടി ത്രീ ടി ഫോർ വളരെയധികം കുറവായിരിക്കും. ഇത് ഇതുകൊണ്ട് എന്താണ് ബുദ്ധിമുട്ടുണ്ടാവുക? സാധാരണ രീതിയിൽ ഹൈപ്പോ തൈറോയിഡിസം ഉണ്ടാവുന്ന ആളുകൾക്ക് ശരീരത്തിലെ മെറ്റബോളിസം പൂർണ്ണമായിട്ടും കുറവായിരിക്കും. അതായത് ശരീരം വളരെ വളരെയധികം വണ്ണം വെച്ച് വരിക, മുടി നല്ലോണം കൊഴിഞ്ഞു പോവുക, കാലിൽ കാല് കൈ തുടങ്ങിയവ രാത്രി പ്രത്യേകിച്ചും നല്ല കടച്ചിൽ വേദന ഉണ്ടാവും. പലർക്കും രാവിലെ എഴുന്നേൽക്കുമ്പോൾ തീരെ എഴുന്നേറ്റ് ഒന്ന് ജോലികളിലേക്ക് ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. മടി, അലസത, അതുപോലെ തന്നെ പകൽ സമയത്ത് ഉറക്കം വരിക, ഒരു ജോലിയും ചെയ്യാൻ തോന്നാതിരിക്കുക, ഇതൊക്കെ തൈറോയിഡിൻ്റെ കോമൺ ആയിട്ടുള്ള ലക്ഷണങ്ങളാണ്. വിശപ്പ് വളരെ കുറവായിരിക്കും ഹൈപ്പോ തൈറോയിഡിസം ഉള്ള ആളുകൾക്ക്. ഇനി ഇത് ഈ തൈറോയ്ഡ് രോഗം തന്നെയാണ് പലപ്പോഴും ഈ തൈറോയ്ഡ് രോഗം പി സി ഒ ഡി, അതുപോലെ ഡയബറ്റിസ്, അതായത് പ്രമേഹ രോഗം, ഇതിൻ്റെയൊക്കെ കൂടെ ചേർന്നിട്ടും കാണാറുണ്ട്. എന്നാൽ ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടി എസ് എച്ചിൻ്റെ അളവ് വളരെ കുറയുന്നൊരവസ്ഥയാണ്. തൈറോയ്ഡ് ഗ്രന്ഥി തന്നെ ടി ത്രീ ടി ഫോർ വളരെയധികം ഉണ്ടാക്കുന്ന, ആവശ്യത്തിലധികം തൈറോയ്ഡ് ഹോർമോൺ ഉണ്ടാക്കുന്ന ഒരവസ്ഥേനെയാണ് നമ്മൾ ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറയുന്നത്. ഹൈപ്പർ തൈറോയിഡിസം ഉള്ള രോഗികൾക്ക് വിശപ്പ് വളരെയധികം കൂടുതലായിരിക്കും, ശരീരം പെട്ടെന്ന് മെലിഞ്ഞു പോകും, വെയിറ്റ് വല്ലാതെ കുറയും, മുടി കൊഴിച്ചിൽ അതിനകത്തും കാണാറുണ്ട്, ദേഷ്യം പെട്ടെന്ന് വരും, അങ്ങനെ അതുപോലെ തന്നെ ഉറക്കം കുറവ്, ഇതൊക്കെയാണ് സാധാരണ ഹൈപ്പർ തൈറോയിഡിസത്തിന്റെ ലക്ഷണങ്ങൾ. അപ്പം ഇത് രണ്ടും തൈറോയിഡിന്റെ ഹോർമോൺ ലെവലിലുള്ള പ്രശ്നങ്ങളാണ്. എന്നാൽ മൂന്നാമത്തത് തൈറോയ്ഡ് ഗ്രന്ഥിയുടെ വീക്കാണ്, അത് ഗോയിറ്ററാണ്. ഈ ഗോയിറ്ററിന് ഗോയിറ്റർ അല്ലാതെ ഗ്രന്ഥി വീക്കത്തോടനുബന്ധിച്ച് ചിലപ്പം തൈറോയ്ഡ് ഹോർമോണിന്റെ വിഷയങ്ങളും കൂടെ വരാറുണ്ട്. എന്നാൽ ഗ്രന്ഥി വീക്കം മാത്രമായിട്ട് അത് പുറത്തേക്ക് കാണാൻ ഉള്ളൊരു തൈറോയ്ഡ് മാത്രമേ ഉണ്ടാവുള്ളൂ, അതിൽ ഹോർമോൺ ലെവലിലൊന്നും വലിയ വിഷയങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം കാണുമ്പോഴൊരു ബുദ്ധിമുട്ടാണ് സാധാരണ രീതിയിൽ ഉണ്ടാവുള്ളൂ. അത് പക്ഷേ നമ്മൾ സ്കാൻ ചെയ്തിട്ട് അത് വേറെ ക്യാൻസർ പോലത്തെ പ്രശ്നങ്ങളൊന്നും അല്ല എന്നുള്ളത് ഉറപ്പിക്കണം. അല്ല എന്നുണ്ടെങ്കിൽ അത് ഒരു കാണുന്നൊരു ബുദ്ധിമുട്ടല്ലാതെ, അല്ലെങ്കിൽ ശ്വാസം വലിക്കുമ്പോഴോ അല്ലെങ്കിൽ ഭക്ഷണം ഇറക്കുമ്പോഴോ ഉള്ള ചെറിയ ബുദ്ധിമുട്ടല്ലാതെ സാധാരണ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കാറില്ല. ഇങ്ങനെ മൂന്ന് രീതിയിലാണ് തൈറോയിഡിന്റെ പ്രശ്നങ്ങൾ കാണാറ്. നന്ദി.